ഇനി ശബരിമലയിൽ ഭക്തജന തിരക്ക് കുറയുന്നു. ഇന്നലെ 40,000-ത്തോളം ഭക്തരാണ് ദർശനത്തിനെത്തിയത്. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ശബരിമലയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ തുടങ്ങി. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ചെയ്യുന്നുണ്ട്. അരുൺ, ഇന്നലെ എത്ര ഭക്തജനങ്ങളാണ് ശബരിമലയിൽ ദർശനത്തിനെത്തിയത്? അതുപോലെ തന്നെ തിരക്ക് നിയന്ത്രിക്കാനുള്ള നടപടികളൊക്കെ കാര്യക്ഷമമായി തന്നെ നടക്കുന്നുണ്ടോ?
തീർച്ചയായും അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ മുന്നിലുള്ള 2 ദിവസപ്രകാരം നോക്കുകയാണെങ്കിൽ 1 ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് നട തുറന്ന അന്ന് മുതൽ ഇന്നലെ മിനിങ്ങാന്നുമെല്ലാം തന്നെ ശബരിമലയിൽ ദർശനത്തിനായി എത്തിയത്. പക്ഷേ ആ ഒരു തിരക്ക് ഇന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇന്ന് കാര്യമായ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ശബരിമലയിൽ ഇല്ല. 20,000-ത്തോളം ഭക്തരാണ് ഇന്ന് ദർശനത്തിനായി ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇന്നലെ 40,000-ത്തിലധികം ഭക്തരാണ് ഭഗവാനെ ദർശിക്കാനായി സന്നിധിയിലേക്ക് എത്തിയത്. എന്തായാലും ഇപ്പോൾ കാണുന്നത് ഈ ചോറൂണിനായി ഇവിടേക്ക് ആദ്യം കൊടുക്കാനായി എത്തുന്ന ഭക്തരുടെ ഒരു തിരക്ക് തന്നെയാണ് ഇവിടെ കാണുകയും ചെയ്തിരിക്കുന്നത്. ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലാണ് ശബരിമല സന്നിധാനമുള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ആ നട തുറന്ന
അരുൺ, അവരോടൊക്കെ ഒന്ന് പ്രതികരണം തേടാം. എത്ര നേരമായി ക്യൂ നിന്നിട്ടാണ് കയറിയത്? ആ കുഞ്ഞു കുട്ടിയോടൊക്കെ ഒന്ന് പ്രതികരണം തേടിയാൽ നന്നായിരിക്കും. അരുൺ.
തീർച്ചയായും അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്തായാലും ഈ ചോറൂണ് നടത്താനെത്തുന്ന അവർക്ക് പ്രത്യേക ക്യൂ സംവിധാനമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും ആ ഒരു തിരക്കിലേക്കാണ് അവരൊക്കെ തന്നെയും ഉള്ളത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ഉഷപൂജയ്ക്ക് ശേഷമാണ് ചോറൂൺ ചടങ്ങ് ആരംഭിക്കുക. അതിനുള്ള ഒരു കാത്തിരിപ്പിൽ തന്നെയാണ് ഭക്തജനങ്ങളൊക്കെ തന്നെയും ഉള്ളത്. എന്തായാലും ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് എന്തായാലും തിരക്ക് നിയന്ത്രണം. അത് ഇന്ന് ഒരു 20,000-ത്തിലധികം തീർത്ഥാടകർ മാത്രമാണ് വെർച്വൽ ക്യൂ വഴി ഈ ശബരിമല സന്നിധാനത്തേക്ക് ദർശനത്തിനായി എത്തിയിരിക്കുന്നത്. ആ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇതേ സമയത്ത് 1 ലക്ഷത്തിലധികം തീർത്ഥാടകരായിരുന്നു ഒരു ദിവസം ദർശനത്തിനായി എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതോടെയാണ് തിരക്ക് നിയന്ത്രണം പൂർണ്ണമായും പാളുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ തന്നെ എത്തുകയും ചെയ്തിരുന്നത്. എന്തായാലും 18-ാം പടിയുടെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പരമാവധി ഭക്തരെ പടികയറ്റുന്ന ഒരു നടപടിയിലേക്കൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ആ തിരക്ക് ഇന്ന് പൂർണ്ണമായും കുറഞ്ഞിരിക്കുകയാണ്. 18-ാം പടിക്ക് താഴെയും ആ ഒരു ഭക്തജന തിരക്ക് കുറഞ്ഞിരിക്കുകയാണ്. എന്തായാലും നാളെയും ഇത്തരത്തിൽ തിരക്ക് കുറയാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നാളെ മുതൽ തന്നെ രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ക്രമീകരണങ്ങളിലേക്ക് ശബരിമല സന്നിധാനം പോവുകയാണ്. ഏതായാലും കേന്ദ്ര ഏജൻസികളും കേന്ദ്ര സുരക്ഷാ ഏജൻസികളും ഉദ്യോഗസ്ഥരുമൊക്കെ തന്നെ, അതോടൊപ്പം തന്നെ Kerala ത്തിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ സന്നിധാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ക്രമീകരണങ്ങളൊക്കെ തന്നെ വിലയിരുത്തി തുടങ്ങിയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മുതൽ നാളെ രാവിലെ മുതൽ തന്നെ ആ നിയന്ത്രണങ്ങളുടെ ഒരു ക്രമീകരണങ്ങളൊക്കെ തന്നെ ഇവിടെ ആരംഭിക്കും. സുരക്ഷാ പരിശോധനയൊക്കെ തന്നെ ശബരിമല സന്നിധാനത്ത് ഇപ്പോൾ നടന്നു വരികയാണ്. അശ്വതി,
അരുൺ, അവിടെ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടല്ലോ. അവിടെ നിൽക്കുന്നവരോടൊന്ന് പ്രതികരണം തേടാം. എത്ര നേരമായി ക്യൂ നിന്നിട്ടാണ് ക്ഷേത്ര ദർശനം ലഭിച്ചത് എന്ന്?
അശ്വതി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചോറൂണിനായി എത്തുന്ന ഭക്തരാണ് ഇവിടേക്ക് വന്ന് നിൽക്കുന്നത്. ദർശനത്തിനുള്ള ഒരിടമല്ല ഇത്. ചോറൂണിന് നടത്തിയതിന് ശേഷമാണ് ഇവരൊക്കെയും ദർശനത്തിനായി പോകുന്നത്. ശബരിമലയെ സംബന്ധിച്ചോളം ഉഷപൂജയ്ക്ക് ശേഷമാണ് ശബരിമലയിലെ ചോറൂണ് ചടങ്ങ് നടക്കുക. അതിനായുള്ള ഒരു കാത്തിരിപ്പിലാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ഈ ചോറൂണിനായി ആദ്യ അന്നം നൽകുന്നതിനായി ഇവിടെ എത്തുന്ന ഭക്തർക്ക് ഇടയിലേക്ക് ഉണ്ട്. ആ ഒരു തിരക്ക് തന്നെയാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും താഴെ ഒരു തരത്തിലുള്ള തിരക്കും 18-ാം പടിക്ക് താഴെയും അതോടൊപ്പം തന്നെ ശബരിമല സന്നിധാനത്തുമൊക്കെ തന്നെയും ഒരു തരത്തിലുള്ള ഭക്തജന തിരക്കും ഇവിടെ അനുഭവപ്പെടുന്നില്ല. എന്തായാലും 20,000-ത്തിലധികം ഭക്തരാണ് ഇന്ന് ഈ ഒരു ദർശനത്തിനായി ഇവിടേക്ക് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇന്നലെ 40,000-ത്തിലധികം ഭക്തരായിരുന്നു ഇവിടെ ശബരിമല സന്നിധാനത്തേക്ക് ഈ ദർശനത്തിനായി എത്തിയിരുന്നത്.